ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് പിസൻ്റെ റെസിപ്പിയാണ്. പിസൻ്റെ കുറേ റെസിപ്പി മുമ്പേ അപ്ലോഡ് ചെയ്തിന്. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് ഇത് നമുക്ക് മൈദപ്പൊടിയൊന്നും യൂസ് ചെയ്യാണ്ട് ഗോതമ്പ് പൊടിയിൽ എങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ നമുക്ക് ഓവണും ഒന്നുമില്ലാണ്ട് എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യത്തിന് ഞാനിതാ ഒരു ബൗളെടുത്തിന് അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിന്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാട്ടാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ഡ്രൈഡ് ഈസ്റ്റ് എടുക്കുന്നെങ്കിൽ ഈസ്റ്റ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ഞാനിപ്പോൾ ഒലിവ് ഓയിലാട്ടോ ചേർത്തത്. അപ്പോൾ ഒലിവ് ഓയിൽ കയ്യിലുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ ഗോതമ്പ് പൊടിയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവർ ഒന്ന് ബാലൻസ് ആക്കേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇതാ അര ടീസ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇളം ചൂടുവെള്ളത്തിലാട്ടോ കുഴച്ചെടുക്കുന്നത്. വെള്ളം അങ്ങനെ നോക്കി നോക്കി ഒഴിച്ചാൽ മതി. ഫസ്റ്റ് തന്നെ അങ്ങനെ കുറേ ഒഴിച്ച് കൊടുക്കണ്ട. ഇതൊരു നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് അങ്ങനെ കുഴച്ചിട്ടെടുക്കാം. നമ്മളെ ചപ്പാത്തിനേക്കാളും കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ട് ആ ഒരു രീതിയിൽ അങ്ങനെ കുഴച്ചെടുക്കാം. വെള്ളം ഞാനിപ്പോൾ നോക്കി നോക്കിയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിതാ കുറച്ചൊന്ന് കുഴച്ച് കൊടുത്തിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഈ ഒരു രീതിയിൽ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനാണ് കുഴച്ചെടുത്തിന്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിതാ ബൗളിൽ കുറച്ചൊന്ന് ഓയിലൊന്ന് തേച്ച് കൊടുത്തിന്. അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച് ആ ഒരു ഡോ വെച്ച് കൊടുക്കാം. ആ ഡോവിന് മേലെയും കുറച്ചൊന്ന് ഓയിലാക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ചൂടുള്ള സ്ഥലമാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ പൊങ്ങി വരും. തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ പൊങ്ങി വരാൻ കുറച്ചൊന്ന് സമയമെടുക്കും. ഇതിപ്പോൾ ഒരു മണിക്കൂറാട്ടാണ് ഞാൻ വെക്കുന്നത്. ഇത് നല്ലോണം എയർ ടൈറ്റായിട്ട് അടച്ചിട്ട് അങ്ങനെ വെക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് വേണ്ട സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് വേണമെങ്കിൽ പിസ്സ സോസ് ചെയ്തിട്ടെടുക്കാം, അതല്ലെങ്കിൽ പിസ്സ സോസിന് പകരമായിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടെടുക്കാം. ഞാനിതാ ഒരു 4 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് എടുത്ത് വെച്ചിന്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഒറഗാനോ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ റെഡിമെയ്ഡ് പിസ്സ സോസ് കയ്യിലുണ്ടെങ്കിൽ അതങ്ങനെ യൂസ് ചെയ്യാം. പിസ്സ സോസിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് പിസ്സൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ കാണിച്ചിന്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ സോസ് റെഡിയാക്കിയിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇതിപ്പോൾ ഒരു മണിക്കൂറിന് ശേഷമാട്ടോ ഞാനിതെടുക്കുന്നത്. നമ്മൾ വെച്ച ആ ഒരു ഡോ ഡബിൾ സൈസായി വന്നിന്. ഇനി ഇത് കൈവച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനിതാ ഒരു റോളർ കൊണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
നല്ല തിന്നായിട്ട് അങ്ങനെ പരത്തിയെടുക്കണ്ട. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിന്. ഈ ഒരു കട്ടിക്കട്ട ഞാൻ പരത്തിയെടുത്തത്. ഇനി ഇത് നമുക്ക് ഒരു പിസ്സേൻ്റെ ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതാ ട്രേ എടുത്തിന്, അതിൽ കുറച്ചൊന്ന് ഓയിലൊന്ന് തേച്ച് കൊടുത്തിന്. എന്നിട്ടിതാ അതിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഫോർക്ക് കൊണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. അത് ബേക്ക് ചെയ്യുന്ന സമയത്ത് പൊങ്ങി വരാണ്ടിരിക്കണ്ടിട്ടാണ്. ഈ ഒരു രീതിയിൽ ഞാൻ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുത്തിന്. ഇനി നമുക്കിതിന് മേലെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു സോസ് തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ അങ്ങനെ തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിന്. ഞാൻ ഉള്ളിയും അതുപോലെ ക്യാപ്സിക്കം, തക്കാളി ഇത് മൂന്നും അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിന്. പിന്നെ ചിക്കന് ഫ്രൈ ആക്കിയും വെച്ചിന്. അപ്പോൾ ഇതാണ് സോസ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ തേച്ച് കൊടുത്തിന്. ഇനി ഇതിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൊസറല്ല ചീസാട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ചീസും എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ചീസ് ഒരാളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവ് കൂട്ടിയോ കുറച്ചോ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതിനാണ് ചീസ് ഇട്ട് കൊടുത്തിന്. ഇനി അതിന് മേലായിട്ട് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. ആദ്യത്തിന് ഞാനിതാ ഉള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ സ്ക്വയറായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തിന്. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കം വെച്ച് കൊടുക്കാം. ക്യാപ്സിക്കം ആ ഒരു രീതിയിൽ തന്നെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിന്. ഇനി ഇതിലേക്ക് തക്കാളി വെച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി എടുത്ത് ചിക്കൻ വെച്ച് കൊടുക്കാം. ചിക്കൻ ഇപ്പോൾ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും അതുപോലെ ഉപ്പും ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുത്തതാണ്. അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് അങ്ങനെ വല്ലാണ്ട് പൊട്ടുന്ന രീതിയിൽ അങ്ങനെ ചെയ്തിട്ടെടുക്കണ്ട, പിന്നെ ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് പോയി പോകും. അപ്പോൾ ഇത് ചിക്കനും കൂടി വെച്ച് കൊടുത്തിട്ട് അതിന് മേലെയായിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ച ആ ഒരു സോസ് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് മേലെയായിട്ട് കുറച്ച് മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഒറിഗാനോ കൈ കൊണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കിന്. ഇനി ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കോണ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതുപോലെ ഒലിവ്സ് ഉണ്ടെങ്കിൽ ഒലിവ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായിട്ടാണ് എടുത്തത്. ഇതൊരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തതാണ്. 5 മിനിറ്റിന് ശേഷം ഈ ഒരു രീതിയിൽ ഓപ്പൺ ആക്കിയിട്ട് നമുക്കതിലേക്ക് ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത ആ ഒരു പിസ്സ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കാം.
പിന്നെ നിങ്ങൾ അടച്ചു വെക്കുന്ന ആ ഒരു മൂടിക്ക് ഹോൾസ് ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഫോയിൽ വെച്ചൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ആയി കിട്ടാൻ ഒരു 15 മിനിറ്റ് എടുത്തിന്. അപ്പോൾ അതായിന്ന് നോക്കിയിട്ട് അങ്ങനെ എടുത്ത് മാറ്റാം. അപ്പം നമ്മളെ പിസ്സ റെഡി ആയിന്. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ മൈദ ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.